സ്നേഹത്തിനപ്പുറം ഈ കഥാപാത്രത്തിനുള്ള സ്നേഹം കൂടിയാണ് ഈ സിനിമയിലേക്ക് ആകർഷിച്ചത് പിന്നെ കഥാപാത്രം ിൽ കുറച്ച് സമയമുണ്ടെങ്കിലും പ്രധാനപ്പെട്ട ഒരു കഥാപാത്രം തന്നെയാണ് അതൊന്ന് സ്വാഭാവികമായിട്ടും അതാരെന്നുള്ള ഒരു പ്രതീക്ഷ പ്രേക്ഷകർ സിനിമ കാണുന്നതും മുതൽ ഉണ്ടാകും പിന്നെ അതിൻ്റെ സസ്പെൻസ് ഒരു പരിധിവരെയൊക്കെ സൂക്ഷിച്ച കുറേ കാര്യം എറാമിൻ്റെ കയ്യിൽ നിന്ന് ഒരു പ്രാവശ്യം പക്ഷേ പ്രേക്ഷകർക്ക് ഒരു നിങ്ങൾക്കെല്ലാം ഒരു എൺപത് ശതമാനം പേർക്കും പുറപ്പെടുന്നില്ലേ എന്ത് കഥാപാത്രമാണെന്ന് അതിനെ മാത്രമേ വലിയ ഒരു റോട്ടില്ലാത്തു ഏതായാലും അതിൻ്റെ ഒരു ഉദ്ദേശിച്ച എല്ലാ തരങ്ങളും സിനിമയ്ക്കുണ്ടായി ഒരു സന്തോഷം സാധാരണ നമ്മുടെ സിനിമയ്ക്ക് മുമ്പാണ് വീരരുടെ വീരവാദങ്ങളും ഈ സിനിമയ്ക്ക് ഈ ഇതിൻ്റെ സത്യങ്ങൾ മാത്രം പറഞ്ഞാൽ മതിയാകും തോന്നും ഞാൻ പറയുന്നില്ല ഈ പുറമിരിക്കുന്ന കുട്ടികളാണ് ഈ സിനിമയുടെ വലിയ ഭാഗം അവർക്കൊക്കെ വലിയ അത് യാഥാർത്ഥ്യമാക്കിയതിൽ സന്തോഷങ്ങൾക്ക് മുഖത്തൊക്കെ ആളുകളുടെ വാഗ്ദാനങ്ങളാണ് ആ ഒരു സിനിമാ വരെ കയ്യിലാണ് അവർക്ക് നിങ്ങളെ വേണ്ട പ്രോത്സാഹനം കൊടുക്കണം നിങ്ങളെയൊക്കെ ഉറപ്പിൽ വരും ഏതായാലും ഈ സിനിമയിലെ കഥാപാത്രത്തെ അനേശ്വരമാക്കിയ അനശ്വര